ഗുഡ് മോർണിംഗ് എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ചായ കുടിക്കുന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചെന്നല്ല കേട്ടോ, വേറെ നോർമൽ രാവിലത്തെ ചായ കുടി കേട്ടോ. ചിലയിടത്തൊക്കെ ആണെങ്കിൽ ചായ കുടിയെന്ന് പറയുമ്പം ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അതിനെയാട്ടോ പറയുന്നത്. അങ്ങനെ പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ തലേന്ന് കുറച്ച് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് നെയ്ച്ചോറ് മതിയെന്ന് പറഞ്ഞു. നെയ്ച്ചോറും ചിക്കൻ കറിയും. ഇന്നലെ ഇവിടെ നല്ല മഴയും ഇടിയായിരുന്നു കേട്ടോ. രാത്രിയിൽ ഏകദേശം 8 മണിയൊക്കെ ആയി. നല്ല ഇടിയും മഴയും ആകപ്പാടെ പേടിച്ച് ഞങ്ങൾ മൂന്നുപേരൂടെ കെട്ടിപ്പിടിച്ച് നിൽക്കുമായിരുന്നു. ആ സമയത്താണ് ചിക്കൻ കറി അടപ്പയിലും ഇരിക്കുന്നു. ആകെ കൺഫ്യൂഷനായി, എങ്ങോട്ട് പോകണം, ഹാളിൽ പോയിരിക്കണോ ചിക്കൻ കറി നോക്കണോ. അവസാനം ഒരു തീരുമാനത്തിലെത്തി. എന്തായാലും ചിക്കൻ ഏകദേശം മുക്കാൽ വേവൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ അതെല്ലാം ഓഫ് ചെയ്തിട്ട് മഴയിടിയെല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങളുടെ ചിക്കൻ പരിപാടിയും ഒക്കെ തുടങ്ങിയതും രാത്രിയിലെ ഡിന്നറൊക്കെ കഴിച്ചത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെന്താ നമ്മുടെ ഇനി നെയ്ച്ചോറിനുള്ള അരി ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അങ്ങനെ അത് 3-4 വെള്ളത്തിൽ കഴുകിയിട്ടിട്ടുണ്ട്. ഇത് ബ്രിഞ്ചാൾ ഇവിടെ ഫ്രൈ ചെയ്യുന്ന ആദ്യമായിട്ട്. ഇവിടെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ പോയപ്പം അവിടെ ഉണ്ടാക്കി കൊടുത്തപ്പോൾ അയാൾക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ പിന്നെ നീളത്തിലുള്ളതാണ് കിട്ടിയത്. മറ്റേ വയലറ്റ് കളറാണെന്ന് തോന്നുന്നു, എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ടേസ്റ്റായിട്ട് തോന്നുന്നത്. അങ്ങനെ അതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ട് നമുക്കതും കൂടെ ഒന്ന് കട്ട് ചെയ്യണം. പിന്നെ വെണ്ടയ്ക്കയുണ്ട്, അതൊന്ന് മെഴുക്ക് വരട്ടണം. ഇന്നെൻ്റെ അസിസ്റ്റൻറ്റും കൂടെ കേട്ടോ ഇന്ന് കട്ട് ചെയ്ത്. അയാൾക്ക് ഇതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. കട്ട് ചെയ്യാൻ സമ്മതിക്കത്തില്ല, കൈ മുറിക്കുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അയാൾക്കും കൂടെ വന്ന് ഇതിനകത്ത് മസാലയൊക്കെ ഒന്ന് പുരട്ടി വെക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു 4 എണ്ണം അയാൾക്കും കൊടുത്തിട്ടുണ്ട്. അയാളും അതിൽ മസാലയൊക്കെ പുരട്ടുന്നുണ്ട് കേട്ടോ. അതിനകത്തിപ്പം മുളക് പൊടിയും പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, പിന്നെ ചിക്കൻ മസാല അല്ലെങ്കിൽ നോർമൽ മസാല, നമ്മൾ ഗരം മസാല അത് ചേർത്താലും മതി. അതൊക്കെ ചേർത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടൊന്ന് മസാല പുരട്ടിയെടുക്കണം. നമ്മുടെ മീൻ വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളിത് കഴിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടാണ് ഇത് ഞങ്ങൾ ട്രൈ ചെയ്ത് നോക്കുന്നത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇതെല്ലാം മസാലയൊക്കെ പുരട്ടിയിട്ട് പിന്നെ എല്ലാം ചേർത്ത് ഒരുമിച്ചാട്ടോ. അയാൾ മസാല പുരട്ടിയത് ഏതാ, ഞാൻ പുരട്ടിയത് ഏതെന്നൊന്നും അറിയാനൊന്നും പറ്റിയില്ല. അങ്ങനെ രണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അതിനകത്ത് മുട്ടയും പഴമൊക്കെ പുഴുങ്ങാനായിട്ട് കുക്കറിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ നെയ്ച്ചോറിനുള്ള നെയ്ച്ചോറ് അങ്ങനെ നല്ല ട്രഡീഷണൽ രീതിയിലൊന്നും അല്ല, ഒരു തട്ടിക്കൂട്ട് നെയ്ച്ചോറ് കേട്ടോ. അങ്ങനെ അതിലേക്ക് ഞാൻ കുക്കറിനകത്ത് നെയ്യൊഴിച്ചിട്ട് നമ്മുടെ സ്പൈസസൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ഏലക്ക, ഗ്രാമ്പു, പട്ട, അങ്ങനെ പിന്നെ ഒരു സവാള സ്ലൈസായിട്ട് അരിഞ്ഞത് ചേർത്തൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന അരിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തു കേട്ടോ. ഒരു ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ ഞാൻ കെറ്റിലിൽ വെച്ച് തിളപ്പിച്ചിട്ടാണ് വെള്ളം ഒഴിച്ചു കൊടുത്തത്. അങ്ങനെ ഒരു വിസിലടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ചോറ് ഏകദേശം റെഡിയായി. പിന്നെ ഫ്രൈയും ഒക്കെ ചെയ്തു. നമ്മുടെ ലഞ്ചൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. തരാ.